മൊറിയൻ നമ്മുടെ മൊറൈ സ്വദേശിയാണ് മൊറൈ പുൽപ്പാറ്റ പഞ്ചായത്തില് മൊറൈ ഭാഗത്ത് താമസിക്കുന്ന ജുമാന മൊറിയൻ ജുമാന അവിടെ പ്ലസ് ടു കഴിഞ്ഞതിനു ശേഷം പൈലറ്റ് പരിശീലനത്തിന് വേണ്ടി പോയി മഹാരാഷ്ട്രയിലെ ജൽഗാവില് ജൽഗാവിലാണ് പരിശീലനം നേടിയത് അപ്പൊ സ്റ്റുഡൻറ് പൈലറ്റ് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ് മലബന്ധി നിന്നിപ്പോ അങ്ങനൊരു നേട്ടം കൈവരിക്കുന്നത് നമുക്കൊക്കെ വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ് സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ടവളാണ് അവിടെ മറയല്ലേ പ്രസൻറ്റ് സ്കൂളിലാണ് അവർ പ്ലസ് ടു വരെ പഠിച്ചത് അപ്പോൾ തിരിച്ചും സാധാരണമായൊരു ചുറ്റുപാടിയുടെ പഠിച്ച് ഇപ്പോൾ പൈലറ്റ് ലൈസൻസ് പൈലറ്റ് ലൈസൻസ് കസ്തമാക്കിയിരിക്കുകയാണ് ഇനി അവൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റിൻ്റെ ലൈസൻസ് കിട്ടാൻ പറ്റും അതിനൊരു ഇരുന്നൂറ് അവർ കൂടി പറക്കുന്ന ആ ഒരു രീതിയിലേക്ക് അവർക്ക് ഇനി വരേണ്ടതുണ്ട് അപ്പൊ അതിനുള്ള പരിശീലനവും അവിടെ തന്നെ തുടരുകയാണ് ചെല്ലാവരും തന്നെ തുടരുകയാണ് അപ്പൊ ഏതായാലും വലിയ സന്തോഷം എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരിടും പിതാവ് എൻ്റെ അല്ലെങ്കിൽ സതീവാണ് അല്ലെ അനുഭവം കോഴിക്കോട് മാത്രമേ മാത്രേ സതീവാണ്